ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ലോഗ് എടുക്കാം കേട്ടോ. സുന്ദരമായിട്ട് കിടക്കുക അല്ലേ? ഇത് ബ്ലൂബെറിയോ ബ്ലാക്ക്ബെറിയോ? അങ്ങനെ ഞാളെ കയ്യിൽ ഒരാൾ വന്നെത്തി. വീഡിയോയിലൊന്നും കാണുന്ന ഇതിന് ഇത്ര വലുപ്പം തോന്നിയിട്ടില്ല. എന്തായാലും ടേസ്റ്റ് ഒക്കെ വാങ്ങിയതാട്ടോ. നമ്മളെ നാട്ടിലെ ഞാവൽപ്പായായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. കൈകെടുത്ത് കഴിച്ചു നോക്കുമ്പോൾ ആദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നെ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. ആ പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി, നാളെ എൻ്റെ ബർത്ത്ഡേ ആണേ. ഇനിയിപ്പോ ഫ്രിഡ്ജിനൊരു സമാധാനം ഉണ്ടാവൂല. ഉമ്മച്ചി കൊയിലാണ്ടി പോയപ്പോ നാളത്തേക്കുള്ള കേക്ക് ഇന്ന് തന്നെ വാങ്ങി. ഞാള് രണ്ടാളും അതിൻ്റെ ഒരു ടെൻഷനിലാണേ, നാളത്തേക്ക് തണുക്കോ ആവോ. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാളെ അമ്മായി അച്ചാറിന്റെ ചെറിയൊരു ബിസിനസ് തുടങ്ങിട്ടോ. നാരങ്ങ ഈത്തപ്പഴോ വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള ഒരു മിക്സഡ് അച്ചാറ്. സ്കൂൾ വിട്ട് കുളിയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ അതിന്റെ ടേസ്റ്റ് നോക്കി. സ്വതവേ മാങ്ങ അച്ചാറ് മാത്രമേ ഞാൻ കഴിക്കലുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് ഇത് ഒരുപാട് ഇഷ്ടായിട്ടോ. അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന അച്ചാറിന് വേറൊരു ടേസ്റ്റ് തന്നെയല്ലേ. ഇങ്ങനെ പോയാൽ കുപ്പി ഇന്ന് തന്നെ കാലിയാവും. അപ്പം നമുക്ക് നമ്മുടെ മിക്സഡ് അച്ചാർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇന്ന് തന്നെ തീർക്കുന്നതായിരിക്കും. കേക്ക് മുറിക്കുന്ന
എന്നാ മുട്ടായി എന്നാ നിന്നാ പോരെ.
ആ ഇന്നലെ നാളെ എന്തിനാ ബർത്ത്ഡേ ചേച്ചേ? എന്നാ പോരെ മുറിക്ക്.
Do, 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 do.
മല്ലിൻ്റെ പുതിനേൻ്റെ ഇടയിൽ എൻ്റെ കേക്കിനൊരു മോചനം കിട്ടി. ടാൻ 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 ടാൻ. എന്നിട്ട് അടയ്ക്കുക, എന്നിട്ട് തുറക്കുക. അല്ല, ഇതെങ്ങനെ പൊളിക്കുക? ആടെ നല്ല പൊളിക്കുക, ഇതൊക്കെ മുറിക്കണം. ടാൻ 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 ടാൻ. ടാൻ ടാൻ ടാൻ. നോക്ക്, ഞാൻ നേരത്തെ തോണ്ടിയ ഞാനാ തോണ്ടിയേ.
ഞാൻ തോന്നിയത്
അടുക്ക് കത്തി ഇതിലേ ആദ്യമായിട്ടേക്കും കയ്യിൽ വെച്ചിട്ടെ.
ഞാൻ അടിക്കൂടുന്ന കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. ഇതൊക്കെ ദിവസവും ഇവിടെ നടക്കുന്നതാ. എന്റെ ബർത്ത്ഡേക്ക് ഓക്ക് കേക്ക് മുറിക്കണോ, പക്ഷെ ഓളെ ബർത്ത്ഡേക്ക് എന്നെ കേക്ക് മുറിക്കാൻ സമ്മതിക്കൂല. എന്തായാലും കത്തിമന്ന് കൈ എടുക്കാണ്ട് ഓണും കൂടി മുറിച്ചിട്ടോ, പാവല്ലേ. ആദ്യമൊന്നും ഞങ്ങക്ക് കേക്കിനോട് വലിയ ഇഷ്ടമല്ലായിരുന്നു, ഓക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ ഞാള് തിന്നുട്ടോ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയണ്ടേ, എന്റെ ബർത്ത്ഡേ നാളെയെങ്കിലും തലേന്ന് രാത്രി തന്നെ കേക്ക് മുറിച്ച്. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാല് അതങ്ങ് നടത്തി കൊടുക്കണം കേട്ടിക്കില്ലേ? നിങ്ങള് കേട്ടിക്കില്ലേ? ഇവിടെ ഉള്ളവര് കേട്ടിക്കിട്ടാ.